അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറയൂർ സാൻഡൽവുഡ് എക്സ്പെഡിഷൻ റൈഡിൻ്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടലാണ്, നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിന്ന് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ മറയൂർ സാൻഡൽവുഡ് എക്സ്പെഡിഷൻ റൈഡ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് നമുക്ക് മറയൂർ പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വീഡിയോ നമുക്ക് സൈക്കിളിന് പണി കിട്ടി, അങ്ങനെയായിരുന്നു ആ വീഡിയോ എൻഡ് ചെയ്തത്. അപ്പോൾ സൈക്കിൾ ഓൾമോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇതിൻ്റെ അടിമാലി കൊണ്ട് റെഡിയാക്കിയായിരുന്നു കേട്ടോ. ക്ലച്ച് പോയതായിരുന്നു, ഹബിൻ്റെ ഉള്ളിലെ ക്ലച്ച് ഏകദേശം ഒന്ന് റീസെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പം പണി കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. വീടെത്തും, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതുവരെ ഒന്ന് ഏകദേശം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം വേറെ ഒന്നും നമുക്ക് ചെയ്യാനായാലും പറ്റില്ല. ഇപ്പം കണ്ടീഷനാണ്, റൈഡ് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. മൂന്നാമത്തെ ദിവസമാണ്. നമ്മളിന്ന് ഞായറാഴ്ച 7-ാം തീയതി ഞായറാഴ്ച ലക്ഷ്മി എസ്റ്റേറ്റ് വഴി തിരിച്ചു പോകാനാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ രാവിലെ തന്നെ നല്ല മഴയാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും രാവിലെ മഴയായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാം. അപ്പോൾ എല്ലാവരും സൈക്കിള് ഫൈനൽ ചെക്കപ്പിലാട്ടോ. അതെ, ലൂബ് കാര്യങ്ങളൊക്കെ ഇടുവാണ്. നമ്മൾ വേണ്ട അവിടെ ഹോട്ടലിൽ കിടക്കുന്ന രണ്ട് വിൻറ്റേജ് വണ്ടികളുണ്ടോ. വില്ലീസിൻ്റെ സ്റ്റേഷൻ വാഗൺ കിടപ്പുണ്ട് അവിടെ. അതുപോലെ തന്നെ ഫിയറ്റിൻ്റെ മിലൻസെൻഡോ 1953 മോഡൽ, മെയ്ഡ് ബൈ ഇറ്റലി. അപ്പോൾ സമയം വന്നിട്ട് 8 മണി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ താമസിച്ച ഹോട്ടൽ അതാണ്, അതിനോട് തൊട്ട് ചേർന്നുള്ള റെസ്റ്റോറൻ്റ് ആട്ടോ. നമ്മുടെ നോർമൽ ഐറ്റംസൊക്കെ രാവിലെ കിട്ടണം, പുട്ട്, അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, പ്ലെയിൻ ദോശ. അപ്പോൾ എല്ലാവരും പല പല ഐറ്റംസാണ് പറഞ്ഞേക്കണേ. ഞാൻ എന്തേ ഓണിയൻ ഊത്തപ്പാട്ടോ പറഞ്ഞേക്കണേ, അത് അടിപൊളി ഐറ്റാ. പിന്നെ ബ്രെഡ് ഓംലെറ്റ്, മുട്ടക്കറി, അപ്പം മുട്ടക്കറി.
അപ്പം മുട്ടക്കറി,
പൊറോട്ട ഇല്ലല്ലോ അവരെ, പൊറോട്ട ഇല്ല.
പൊറോട്ട ഇല്ല.
അപ്പോൾ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ, ഓണിയൻ ഊത്തപ്പം. നമ്മുടെ ദോശയില്ലേ, കട്ടി ദോശ, അതിൽ സവോളയൊക്കെ ഇട്ട് ഉണ്ടാക്കണ ഐറ്റം കേട്ടോ. അതുണ്ടോ, ഓ നല്ല ചൂടാ സംഭവം. ഇത് ചട്നി മുക്കുക, അടിക്കുക. ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെന്നും കിട്ടുന്ന എല്ലായിടത്തും കിട്ടുന്ന സാധനമല്ലല്ലോ. എങ്ങനെയുണ്ടെന്ന് പറയാം, സവാളയുടെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ സമയം വന്നിട്ട് 8:45 നമ്മുടെ റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി. ഇവർ 3 പേര്, നമ്മുടെ അഖിലിൻ്റെ റിലേറ്റീവ് എവിടെ രാജകുമാരിലല്ലേ. അപ്പോൾ ഇവർ 3 പേര് ഗ്യാപ്പ് റോഡ് വഴി, അഖിലിനൊരു കമ്പനി കൊടുക്കാമെന്ന് വിചാരിച്ചു. ആഷിൽ ബ്രോയും ദേവത്തും ഗ്യാപ്പ് റോഡ് വഴി, നിങ്ങൾ 3 പേരല്ലേ. അപ്പോൾ നമ്മൾ ഇത്രയും പേര് ലക്ഷ്മി എസ്റ്റേറ്റ് പോയി നോക്കാം. അപ്പം ഓക്കെ, നമുക്ക് കാണാം. നമുക്ക് അടിമാലി വെച്ച് മീറ്റ് ചെയ്യാം. ബ്രോ അങ്ങ് നേരെ വെക്കോ, പോയിട്ട് നാളെ ചൊവ്വാഴ്ച തിരിച്ച് പാലക്കാട് പോകും അല്ലേ. ശരി, വരും വിളിക്കേ, വരി. അപ്പോൾ നമ്മുടെ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് തിരിയുന്ന വഴി നമ്മുടെ മൂന്നാറിൻ്റെ KSRT stand കഴിഞ്ഞ് കുറേ പോകുന്ന ഇതിലും റോഡ് കാണാം കേട്ടോ. നമ്മുടെ അലിബാബ റെസ്റ്റോറൻ്റ് ഒക്കെ വരുന്നത് അങ്ങോട്ട് പോകുന്ന വഴി ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി എസ്റ്റേറ്റ് 9 കിലോമീറ്റർ മാങ്കുളം റൂട്ട് കേട്ടോ. ശരിയല്ലേ?
മൂന്നാർ ടൗണിൽ നിന്ന് 9 കിലോമീറ്ററാണ് നമുക്ക് ലക്ഷ്മി എസ്റ്റേറ്റ് വരെയുള്ള ദൂരം കാണിക്കുന്നത്. നമുക്ക് ഈ റൂട്ടിൽ കയറുമ്പോൾ തന്നെ അകലെ നിന്ന് നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാം. ലക്ഷ്മി എസ്റ്റേറ്റിലെ മെയിനായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ നടുക്കോടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ, ആ ഒരു റോഡൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് തൊഴിലാളികളുടെയൊക്കെ ലയങ്ങൾ കാണാം. പിന്നെ റോഡെന്ന് പറഞ്ഞാൽ റോഡിൻ്റെ കണ്ടീഷനൊക്കെ ഇങ്ങനെയാട്ടോ. അതായത് ഒരുപാട് വീതിയൊന്നുമില്ല. എസ്റ്റേറ്റ് റോഡൊക്കെ അറിയാമല്ലോ, അങ്ങനെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാതെ കിടക്കുന്ന കുണ്ടും കുഴികളൊക്കെ ആയിട്ടുള്ള റോഡുകളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 തവണ മൂന്നാർ വന്നപ്പോഴും ആദ്യം വന്നപ്പോൾ നമ്മൾ തിരിച്ചു പോയത് മെയിൻ റോഡ് കല്ലാറ് അടിമാലി ആ ഒരു റൂട്ടിലായിരുന്നു. രണ്ടാമത് വന്നപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡ് പോയി പൂപ്പാറ എന്നായിരുന്നു പോയത്. അപ്പോൾ ഈ പ്രാവശ്യം തിരിച്ചു പോകുമ്പോഴത്തേനും ഒരു ഇതുവരെ നമ്മൾ പോവാത്ത ഒരു റൂട്ട് വേണമല്ലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് തിരഞ്ഞെടുത്തത്. പിന്നെ ഇത് നമുക്ക് വീക്കെൻഡായിട്ട് പോലും ഒരുപാട് തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ മൂന്നാറിലേക്ക് ആളുകൾ കൂടുതലെത്തുന്നത് വീക്കെൻഡിലാണ്. ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ മെയിൻ റോഡൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ബ്ലോക്കിലൊക്കെ പെട്ട് ഒരുപാട് ടൈം നമ്മുടെ പോകും. ഈ റൂട്ട് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് റോഡ് കുറച്ച് മോശമാണ്, എന്നാലും നമുക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ആ ഒരു റോഡ് അത്ര മോശമാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല കാഴ്ചകളാണ് ഈ ഒരു റൂട്ടിൽ കിട്ടുന്നത്. അങ്ങനെ നമുക്ക് പോരാൻ പറ്റും. ഒരുപാട് തിരക്കൊന്നുമില്ല. ഇപ്പം ഇന്നൊരു ഞായറാഴ്ചയായിട്ട് പോലും അങ്ങനെ വണ്ടികളോ വാഹന തിരക്കുകളോ ആൾക്കാരൊന്നും ഈ റൂട്ടിൽ നമ്മൾ ഇതുവരെ കണ്ടില്ല കേട്ടോ. മൂന്നാറിൽ നിന്ന് റൂട്ട് കിടക്കുന്നത് ഇതിൽ നമുക്ക് മാങ്കുളത്തിന് പോകാം, അതുപോലെ തന്നെ ആനക്കുളം പോകാം. ആനക്കുളം കേരളത്തിൽ അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. ആനകളൊക്കെ എപ്പോഴും കാണാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. അവിടെ നമുക്ക് ഹോം സ്റ്റേകളും അതുപോലെ തന്നെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് പോകുന്നത് ഇതിലെ പോയിട്ട് കല്ലാറി എന്ന് വീണ്ടും ആ ഒരു മൂന്നാർ അടിമാലി മെയിൻ റോഡിലേക്ക് കയറി അടിമാലിയിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെയിൻ റോഡിലേക്ക് തന്നെ കയറാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ഒരു മൂന്നാറിൽ നിന്ന് തിരിച്ച് അടിമാലിയിലേക്ക് പോകുന്ന വഴിയും അത് നമുക്ക് അതിൽ പ്രത്യേക കാഴ്ചകളൊന്നുമില്ല, ഫുള്ള് ഡൗൺ ഹില്ലാണ്. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് വീണ്ടും ആ ഒരു മെയിൻ റോഡിലേക്ക് തന്നെ ചെന്ന് കയറാൻ പറ്റുന്നതാണ്. രാവിലെ തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്ന് ഇപ്പം നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണുള്ളത്, നല്ല തണുപ്പൊക്കെ ആയിട്ട്. അങ്ങ് ദൂരെ നമുക്ക് തേയിലയൊക്കെ നട്ടു വെച്ചേക്കുന്ന കുന്നിൻ ചെരുവുകൾ കാണാം, താഴെ താഴ്വാര ദൃശ്യങ്ങൾ കാണാം, തൊഴിലാളികളുടെ ലയങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ പോകുന്ന റൂട്ടിലെ പതിവ് കാഴ്ചകൾ എന്ന് പറയുന്നത്. നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ആ ഒരു മെയിനായിട്ടുള്ള ഏരിയയിലേക്ക് ഇതുവരെ എൻട്രി ചെയ്തിട്ടില്ല. നമുക്കിപ്പം കാണാൻ പറ്റുന്ന അങ്ങിങ്ങായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും പുൽമേടുകളും താഴ്വാരങ്ങളൊക്കെയാണ്. നമ്മളങ്ങ് പോകുന്തോറും തേയിലത്തോട്ടങ്ങളുടെ ഒരു കാഴ്ച കൂടി വരും. ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് കയറുമ്പോൾ തന്നെ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ തിങ്ങി വളരുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ദൂരം പോന്നു കഴിഞ്ഞാൽ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഒരു ബോർഡ് കാണാം കേട്ടോ. Kannan Devan Hills Plantations Company Private Limited board വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പം അതിൻ്റെ അങ്ങോട്ട് കയറ്റി വിടില്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഈ ഒരു വേലിക്കകത്തേക്ക് കയറ്റി വിടില്ല. അപ്പോൾ അത് കേട്ടില്ലല്ലോ, ഇവിടെ നോക്കിക്കണേ, അവിടെ നിൽക്കില്ല. ആ ആ ഓക്കെ ഓക്കെ. ആ ശരി, ഓക്കെ ഓക്കെ. ആ സെൻട്രൽ സ്റ്റാൻഡല്ലേ? ശരി, എന്നാലും ആ ബോർഡിൻ്റെ അവിടെ
അവിടേക്ക് ആ വഴി ഉള്ളിൽ
ആ ഈ ഒരു ബോർഡേ ഉള്ളല്ലേ?
നമുക്ക് നിക്കാം, നമുക്ക് വേണമെങ്കിൽ മുകളിൽ നിക്കാം.
ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ വേറെ ബോർഡ് കാണും, വേറെ ബോർഡ് കാണും ബ്രോ ഇതുപോലെ.
അതൊക്കെ കയറാൻ പറ്റും. ഇത് ഇവിടെ ചാടി കയറി പോരെ.
അപ്പോൾ ആ ചേട്ടന്മാർ ജസ്റ്റ് ഒരു മിനിറ്റത്തേക്ക് നമ്മളോട് സമ്മതിച്ചിട്ടോ ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഈ ഒരു ബോർഡ് എടുക്കാതെ പോയാൽ എങ്ങനെയാണ്? വേണ്ട. ഇഷ്ടം പോലെ പശുക്കളെ കാണാം വന്ന വഴിക്ക്. പശുക്കളൊക്കെ പുല്ല് തിന്നാനൊക്കെ ആയിട്ട് ഇറങ്ങി പോകണം. അത് നോക്കി, ആ ഒരു വാലി പോലെ കിടക്കുന്ന സ്ഥലം അടിപൊളിയല്ലേ? ബോർഡ് കിട്ടുന്നുണ്ടോ? എടുത്തു ബോർഡ് കിട്ടട്ടെ. ആ ബോർഡ് കിട്ടണം, അതാണ് മെയിനായിട്ട്. നോക്ക്, ആ ചേട്ടന്മാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി? അടിപൊളി സെറ്റ്.
തട്ടിക്കോ. ഇതേക്കണോ? നേരെ മേളിലേക്ക് നോക്കിയേ, നേരെ മേളിലേക്ക് നോക്കിയേ.
ഓ വ്യൂ നോക്കേ. ആ സ്കൂളല്ലേ ഇത്? ആ അത് തന്നെ, ആ വീഡിയോ കാണുന്ന സ്കൂളാ അത്.
അതൊക്കെ ഒരു വീഡിയോ എടുത്തോ, സ്കൂളും കൂടെ ആണെങ്കിലേ.
സ്ലോ മോഷൻ എടുത്തല്ലോ.
അങ്ക ഞാൻ പണ്ട് പഠിച്ച സ്കൂള്.
ശ്രീമാരോട് ഒന്ന് സ്കൂളിൽ കയറണം.
നമ്മുടെ കയ്യൊപ്പ് ഇവിടെ പതിഞ്ഞ്.
പയ്യെ ഓടാവോ, തെന്നി വീഴാതെ.
ഏ ഇല്ല,
ഓടിക്കേ ഓടിക്കേ ഓടിക്കേ.
ആ ബാ ബാ ബാ,
ആ നീ ഓടി.
ഓടി ഇങ്ങോട്ട് ഓടിക്കാം അങ്ങോട്ട്.
എല്ലാം കൊണ്ട് പറ്റില്ല.
പോരാ പോരാ.
ആൾക്കാർ വരുമ്പോ വെച്ചിട്ട് ഓടിക്കും.
അപ്പൊ അതിനുള്ള വാമപ്പ് ആയിക്കോട്ടെ.
അതെ, ഇവിടെ കിടു വ്യൂ കേട്ടോ. UP school കൊള്ളാം കേട്ടോ, അടിപൊളി റൂട്ടാട്ടോ. ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് ആ ഒരു സ്കൂൾ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാട്ടോ. നമുക്ക് ഈ റൂട്ട് വരുമ്പോൾ ഇഷ്ടം പോലെ കാഴ്ചകളാണ്. കാരണം നമുക്ക് ക്യാമറ എവിടെ വെച്ചിട്ട് ഏതൊക്കെ വിഷ്വൽസ് എടുക്കുന്നത് ഭയങ്കര കൺഫ്യൂഷൻ കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. ഇതുപോലെ പുൽമേടുകളും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് കാഴ്ച. പിന്നെ റോഡ് കുറച്ച് മോശമാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടുവരാൻ അടിപൊളി വൈബാട്ടോ. ഇത് രണ്ടാമത്തെ പഞ്ചറല്ലേ ബ്രോ? ആദ്യം ഇന്നലെ അല്ലേ ശ്രീമാർ
വണ്ടി
ഇന്നലെ രണ്ടെണ്ണം മറയൂര് കിട്ടി, കാടിനുള്ളിൽ.
കിട്ടിയോ? ആ ഞാൻ അങ്ങോട്ട് പോരാത്തോണ്ട് എനിക്ക് കണ്ടില്ല.
തുറന്നോ
ഇതിന് കിട്ടിയോ?
മറയൂര് കാടിന്റെ ഉള്ളില്.
അങ്ങോട്ടായിരുന്നല്ലേ?
അല്ല അത് ബ്രോ ആർക്കാ കിട്ടി? ബ്രോയ്ക്ക് കിട്ടിയോ?
തുറന്നു അത് വലിക്കണ്ടേ?
ആ രണ്ടെണ്ണം കിട്ടിയില്ലേ? ആ ഫോർ കോർണേഴ്സ് അല്ലേ അത്. പിന്നെ പറ പഞ്ചർ പുതുമയുള്ള കാര്യമല്ല അതിന്.
നമ്മൾ തുടങ്ങിയപ്പോ വാളകത്ത്
ആ
ക്ലച്ചുണ്ടല്ലേ?
വെച്ചിറങ്ങണം.
ജാമറുണ്ടോ?
ജാമർ എടുക്ക്.
വേണ്ട, ഇനി ആരും പിടിക്കില്ലല്ലോ അവിടെയല്ലേ.
ബ്രോ ജാമറുണ്ടോ?
അതിനുള്ള അങ്ങനെ തൊടുമ്പത്തേക്കും പോണ സാധനമല്ല അത്. അതിനൊരു കീ ഉണ്ട് ടൈറ്റ് ചെയ്യണ, പക്ഷെ അത് നമ്മുടെ അടുത്ത് ഇല്ലല്ലോ ഇപ്പൊ. ആ വാൽവൂരിനെ
ഇത് പൊട്ടിയ പണി കേട്ടോ.
ഏയ് പൊട്ടൂല. പൊട്ടിയപ്പോ ഇത് ഊരി കളഞ്ഞിട്ട് മറ്റേ എടുത്തിടണം.
സ്റ്റാർട്ടർ.
ഏതിലൊരു ട്യൂബിൽ നിന്ന് എടുത്തിട്ടേ ഞാൻ എൻ്റെ മാറിയത്.
ആ
എൻ്റെ ഓരം പോയിട്ട് ആ വണ്ടി ഞാൻ പഴയ ട്യൂബിൽ നിന്ന് ഓരം എടുത്തിട്ടു.
അതെയോ? ആ ഒടിഞ്ഞു പോയത്. ആ ഷൂവിൽ നല്ല ചെളിയായിട്ടോ. അവിടെ ഇറങ്ങിയതാ. ഇവിടെ ഒന്ന് കഴുകിയിട്ട് പോകാം. അവിടെ നല്ല അടിപൊളി അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. അട്ടയുണ്ട്, അട്ടയുണ്ടെങ്കിൽ പണിയാ. തല കയറിയെന്ന് ഞാൻ അറിയില്ല.
ഇവിടെ തന്നെ ഒരു മണിക്കൂർ മേളിൽ നമ്മൾ സ്പെൻഡ് ചെയ്തട്ടോ. ഇനി എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഇവിടെ ഒന്നും ഫുഡ് കഴിക്കാനുള്ള കടകളൊന്നും ഇല്ല കേട്ടോ. ഇനി മെയിൻ റോഡിലേക്ക് കയറേണ്ടി വരും. അപ്പോൾ ഒത്തിരി സമയം നമുക്കിതിലെ സ്പെൻഡ് ചെയ്താൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ പോയേക്കാം.
നമ്മളിപ്പോൾ കണ്ട ഒരു സ്കൂൾ, അത് ലക്ഷ്മി എസ്റ്റേറ്റിലെ ഗവൺമെൻറ് UP സ്കൂളാട്ടോ. ആ ഒരു സ്കൂളിരിക്കുന്ന ലൊക്കേഷൻ കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു സ്കൂൾ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ മാമലക്കണ്ടത്തെ ഗവൺമെൻറ് സ്കൂളാണ്. ആ ഒരു സ്കൂളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളച്ചാട്ടമാണെന്നുണ്ടെങ്കിൽ ഇവിടെ തേയിലത്തോട്ടം. ശരിക്കും പറഞ്ഞാൽ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ഫീലിലിട്ട് കിട്ടുന്ന ഒരു തമിഴ് കൾച്ചറാണ് പൊതുവെ. കാരണം ഇവിടുത്തെ തൊഴിലാളികളിൽ ഭൂരിഭാഗം പേരും തമിഴ് വംശജരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കൾച്ചറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ അറിയാലോ, അവർ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. തോട്ടങ്ങളിൽ പണിയെടുത്ത് കിട്ടുന്ന ചെറിയൊരു വരുമാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാട്ടോ. അതുപോലെ തന്നെ വരുന്ന വഴിക്ക് ഒരു പീടിക ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ പണ്ട് നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരുന്ന ചെറിയ കടകളൊക്കെ ഇല്ലേ, സ്നാക്സും ചായയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്നാക്സും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവർ നടത്തുന്നതാണ്, ഇവിടെയുള്ള ആളുകൾ നടത്തുന്നതാണ്. അതുപോലെ തന്നെ പശു വളർത്തൽ ഇവരുടെ ഒരു തൊഴിലാണ്. വരുന്ന വഴിക്കൊക്കെ നമുക്ക് പോകുന്ന വഴിക്കൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പശുക്കൾ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ പുൽമേടുകളിലൊക്കെ നിന്ന് പുല്ലൊക്കെ തിന്നുന്ന കാഴ്ചയൊക്കെ കാണാം. അങ്ങനെ കുറച്ച് ദൂരം പിന്നിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ തേയിലത്തോട്ടങ്ങളുടെ ഒരു കൂടുതൽ കാഴ്ചകൾ നമ്മുടെ കൺമുന്നിലേക്ക് എത്തും. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. നമുക്ക് ഇവിടെ മുതൽ അങ്ങോട്ടാണ് ഇനി നമുക്ക് ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ആ ഒരു യഥാർത്ഥ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്.
ഇങ്ങനെ ഒരു സ്പോട്ട് കിട്ടിയാൽ നമുക്ക് പോകാൻ തോന്നില്ല അല്ലേ? അതാണ് അവിടെയാണ് നമ്മൾ ലാഗ് അടിക്കണേ.
ബ്രേക്കിൽ പിടിച്ചോ, ബ്രേക്ക് പിടിച്ചാലേ നിൽക്കുള്ളൂ. കുറച്ച്
അതിൽ സപ്പോർട്ട് കൊടുക്കും ബ്രോ. ആ അത് തന്നെ.
അപ്പോൾ നമ്മൾ മൂന്നാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗിയൊക്കെ നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് റൂട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് മൂന്നാറിൽ നിന്ന് ഒരുപാട് റൂട്ട് നമുക്ക് ചൂസ് ചെയ്യാം. നമ്മളിന്നലെ പോയ മൂന്നാർ മറയൂർ റൂട്ട്, അതുപോലെ തന്നെ ഗ്യാപ്പ് റോഡ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ പോയതാണ്. അവിടെയൊക്കെ നമുക്ക് തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് റൈഡ് ചെയ്യാൻ പറ്റും.
ഗ്യാപ്പ് റോഡ് ഇതും വെച്ച് കമ്പയർ ചെയ്യുന്നില്ല. ഗ്യാപ്പ് റോഡ് അത് വേറെ ഒരു ഫീൽ തന്നെയാണ്. കാരണം റൈഡേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ട് തന്നെയാണ്. നല്ലപോലെ നമുക്ക് റൈഡ് ആസ്വദിക്കാൻ പറ്റും. കാരണം നല്ല റോഡ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ റോഡ് അല്പം മോശമാണ്, എന്നാലും ഒരു കാഴ്ചകൾക്കൊന്നും ഒരു കുറവുമില്ല. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഗ്യാപ്പ് റോഡൊക്കെ വെച്ച് കമ്പയർ ചെയ്തതിന് കുറച്ചുകൂടെ നമുക്ക് ഒരു നേച്ചറായിട്ട് കുറച്ചുകൂടെ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട്. വളരെ കാമായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകാം. തിരക്ക് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ പോകുന്ന വഴി നമുക്ക് വിരിപ്പാറ വാട്ടർഫാൾസ് ഉണ്ട്, ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ മാങ്കുളം ആനക്കുളം റൂട്ടാണ്. നമുക്ക് ആനക്കുളം ഒരു ഡെസ്റ്റിനേഷനായിട്ട് എടുത്തിട്ട് അവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൂന്നാറിലേക്ക് വരുന്ന വഴി നിങ്ങൾക്ക് ഈ റൂട്ട് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ആനക്കുളത്തൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് അവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഈ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ വന്നിട്ട് മൂന്നാർ സ്റ്റേ ചെയ്യാം. അങ്ങനെ 2 അല്ലെങ്കിൽ 3 ദിവസത്തെ റൈഡൊക്കെ പ്ലാൻ ചെയ്ത് വന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന റൂട്ട് കൂടിയാണ്.
ജിതി ബ്രോ, ഈ കാഴ്ച കണ്ടിട്ട് ഇവിടെ നിർത്താമായിരിക്കാൻ പറ്റുമോ?
ഇതിലെ വരും.
ഒരിക്കലും ഇല്ല, ഇതുവഴി വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടം.
ഇതിങ്ങ് നോക്ക്, ഇത് എന്നതാ ഇത്, ഇത് എന്നതാ ഇത്, എൻ്റെ പൊന്ന്.
ആര് മൂന്നാർ വന്നാലും ലക്ഷ്മി എസ്റ്റേറ്റ് മസ്റ്റാണ്, ഉറപ്പാ.
ആ ആരും മിസ് ചെയ്തു കേട്ടോ. ഇത്രയും തേയിലത്തോട്ടം ഒരുമിച്ച് ഇത്രയൊരു വ്യൂവില് എവിടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ വഴി കിടക്കൊക്കെ വളഞ്ഞ് വളഞ്ഞ് പൊന്നോ, ഇത് എന്തുവാ?
വഴി ഇച്ചിരി മോശമാന്നുള്ളൂ. വഴിയുടെ നല്ലതായിരുന്നെങ്കിൽ നല്ലതാണ്.
ആ കിഡ് പറഞ്ഞു ബ്രോ, അതെങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, ഇത്രയും ഒരുമിച്ച് കണ്ടിട്ടില്ല.
പൊളിയല്ലേ? അടിപൊളി. അതന്നെ കിടൂലേ ബ്രോ?
ഒന്നും പറയാനില്ല, വേറെ
എൻ്റെ പൊന്നെ, നല്ല കാറ്റുമുണ്ട്. പൊളി പൊളി. ശ്രീമാർ ബ്രോ, അതെ. അയ്യോ പൊളിച്ചിട്ടാ.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും.
അതെന്റെ നോക്കിയാലോ
കാണും കാണും, ഉറപ്പായിട്ടും കാണും.
അതെന്തോ എന്തോ ഇതുപോലെയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് മൂന്നാറിൽ നിന്ന് രാവിലെ തിരിച്ച് ഉച്ചയാകുമ്പോഴത്തേക്കും അടിമാലി എത്തി അവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ട് പതിയെ റൈഡ് ചെയ്ത് വീടുകളിലേക്ക് പോകാമെന്നായിരുന്നു. കാരണം നമുക്ക് ഈ റൂട്ടിൽ ഫുഡ് കിട്ടാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ നല്ലപോലെ കണ്ട് ആസ്വദിക്കാതെ പെട്ടെന്ന് ഓടി വീട്ടിൽ പോയിട്ട് എന്ത് കാര്യമല്ലേ. അപ്പോൾ ഇനി കുറച്ച് ദൂരം നമ്മുടെ മുന്നിലുള്ളത് ഇതുപോലെയുള്ള വലിയ ഇറക്കങ്ങളാണ്. ഈ ഇറക്കങ്ങളെല്ലാം ഇറങ്ങി നമ്മൾ ചെല്ലുന്നത് മാങ്കുളത്തേക്ക് തിരിയുന്നൊരു ജംഗ്ഷനിലെത്തും. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് മാങ്കുളം റൂട്ട് പിടിക്കാതെ കല്ലാർ അടിമാലി റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് മൂന്നാറിലേക്ക് പോകുന്നവർ, മെയിൻ റോഡ് വഴി പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ റൂട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. അടിമാലി കഴിഞ്ഞിട്ട് കല്ലാറെത്തി അതുവഴി നമുക്ക് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് റൂട്ടും തമ്മിൽ ഡിസ്റ്റൻസിൽ ഒരുപാട് വ്യത്യാസം വരാൻ സാധ്യതയില്ലെങ്കിലും നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ വളരെ വ്യത്യസ്തങ്ങളായിരിക്കും.
ഇപ്പൊ ഡിയോ ചെന്ന് ഇടിച്ചു നിർത്തുവോ? ആ പുള്ളി അതിന്റെ ഉള്ളിൽ കൂടെ കുത്തി കയറ്റും.
വാടാ, വാടാ, ഒന്ന് കേറ്റി വിട്ടേ.
സ്റ്റാൻഡിൽ പറഞ്ഞോ.
പോട്ടെ.
നമ്മള് വേണം എല്ലാത്തിനും.
ഓക്കെ ഓക്കെ, അടിപൊളിയാ മേലെ.
നേരത്തെ ഒരു വിനോദം പറഞ്ഞില്ലേ, എന്റെ പൊന്നു അല്ല അതിലുള്ളവര്.
അപ്പം നമ്മൾ ആ ഹെയർ പിന്നൊക്കെ ഏകദേശം ഇറങ്ങി ഇറങ്ങി ഇതേ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ പതിയെ മറഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ടല്ലേ, കല്ലാർ അടിമാലിയൊക്കെ റൈറ്റ് അല്ല ലെഫ്റ്റ്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ വേണ്ടേ? അടിമാലി റൂട്ടല്ലേ, ലെഫ്റ്റ്. ആ നല്ല ഇറക്കോ.
ഗീറ് മാറി കൊടുക്ക, ഗീറ് മാറി കൊടുക്ക. ആ എനിക്ക് തോന്നി. അയ്യോ നല്ല ക്ലൈംബ് ആയിരുന്നു കേട്ടോ. അല്ല കേട്ടില്ല ക്ലൈംബ്. എത്ര നേരം കൂടി ഒരു ക്ലൈംബ് കിട്ടണല്ലേ? നേരെ കാലിന് ഇത്ര നേരം റെസ്റ്റ് ഇല്ലായിരുന്നു.
അത് ഫ്രീസായിരിക്കാറ്.
അതെ. ആ അപ്പോ കേറി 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 ഒരേ പോട്ടെ ബ്രോ.
ഭയങ്കര ചീപ്പ്, ഇറങ്ങേണ്ടി വരും.
ഹനുമാൻ ഗീറിലെ ഈടെ. ആ എവിടെ വരെ ഉള്ളൂ. ഇത് നേരെ കല്ലാറിലേക്കില്ല.
പവർ ഡ്രിങ്ക് അടിച്ചില്ലേ?
ആ അമ്മേ വീട്ടിലും ക്ലൈംബ്, വീട്ടിലും ക്ലൈംബ് എന്ന് വെച്ചാൽ അമ്പോ. അപ്പോൾ നമ്മൾ നമ്മുടെ റൈഡിൻ്റെ ഫസ്റ്റ് ദിവസം കയറിയ ആ ഒരു ഹോട്ടലിൽ നമ്മളിപ്പം നേരെ തിരിച്ചെത്തിട്ടോ, അടിമാലി എത്തി. ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയായതുകൊണ്ട് പിന്നെ വന്ന വഴിക്ക് ഏലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും വിശന്നൊക്കെ തുടങ്ങി. അവിടെ കടയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് നേരെ വിട്ടടിച്ച് പോരുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വിനോദ് ബ്രോ ഫസ്റ്റ് ദിവസം മുങ്ങിയതാണ്. അപ്പോൾ നമ്മളോട് ജോയിൻ ചെയ്യാനായിട്ട് മൂന്നാർക്ക് ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
മുങ്ങിയിട്ട് അടിമാലി പൊങ്ങി, മുങ്ങിയിട്ട് അടിമാലി പൊങ്ങി.
പക്ഷേ അത് തന്നെ അടിമാലി പൊങ്ങി. അപ്പം പുള്ളി ഇതിപ്പം സമയം ഇപ്പം 4 മണി ആയതുകൊണ്ട് ഇപ്പം നേരത്തെ കയറി ചെന്ന് കഴിഞ്ഞാലും തിരിച്ചു വരവ് രാത്രിയായി പോകും. അതുകൊണ്ട് നമ്മളോട് തിരിച്ച് റിട്ടേൺ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നല്ല വിശപ്പാ, വയറ് കത്തുക കേട്ടോ. അതെ ഇവിടെ നമ്മൾ ഫസ്റ്റ് ദിവസം കയറിയ ഹോട്ടലാണ്. അപ്പോൾ എന്തെങ്കിലും നല്ല കട്ടിയായിട്ട് തട്ടാല്ലേ? ഓക്കെ അല്ലേ? ആ വാ വാ വാ, ഓക്കെ വാ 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 കയറിക്കോ. കാനാക്കിലിയെ
ഉച്ചയ്ക്ക് ഫുഡ്
വാ വാ. വിനോദ് ബ്രോ, ലക്ഷ്മി എസ്റ്റേറ്റ് വേറെ ലെവലാട്ടോ, ഒരു രക്ഷയില്ല അല്ലേ ബ്രോ?
MTV തന്നെയാണല്ലേ?
അടിപൊളിയാട്ടോ. ആ എന്തായാലും വേണ്ടില്ല, സ്വല്പം കനമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. എന്നാ കനമായിട്ട് തന്നെ പറഞ്ഞു.
എല്ലാ ദിവസം കയറുമ്പോ
എല്ലാ ദിവസവും കയറല്ലേ?
ആ അത് തന്നെ 3 ദിവസം. ഞാനിന്ന് അതല്ല, ഞാനും ദേവസ്വം ഇന്നലെ ലഞ്ച് കഴിച്ച് വിടുന്ന കേട്ടോ. മൂന്നാറിൽ നിന്ന് സൈക്കിൾ പണി കിട്ടി വന്നിട്ട്. അപ്പോൾ ഫുഡ് എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ള ഡിസ്കഷനിലാട്ടോ. അൽഫാമന്തി, കുഴിമന്തി. അപ്പം ഫുള്ള് അല്ലേ?
ഫുള്ള്
ഒരു ഫുള്ള് കുഴിമന്തി.
അന്ന് ഒന്നല്ല രണ്ട്.
ആ അത് രണ്ട്, അത് തന്നെ.
ആ ചാർജർ കുത്തിയ പുറയില്
അല്ല ഒരു കുഴി
ഒരു
അതിന്റെ പുറകിൽ
രണ്ട്, ആ ഒരു കുഴിമന്തി ഒരു അൽഫാം മന്തി എന്തായാലും ആവട്ടെ.
കുഴിമന്തി ഒരു
അത് കുഴിമന്തി അല്ലേ വന്നേക്കണേ?
അത് എൻട്രി മാത്രം, പിന്നെ മെഡൽ
ആ
ആ മെഡൽ സർട്ടിഫിക്കറ്റും കിട്ടണേ വേറെ.
സെപ്പറേറ്റ്. ആ
പിന്നെ എല്ലാം അപ്പനപ്പനെ.
മെഡലിന് 1000 രൂപ എടുത്ത്. ചെയ്യാൻ പോവാ.
സലാഡ് കൊള്ളാം. ആ
ആറ്.
ഇത് കൊള്ളാം, അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഉണ്ട്.
എന്താ?
അപ്പം ഫിനിഷ്. നമ്മുടെ ഫസ്റ്റ് ദിവസത്തെ ഒരു ഓർമ്മകളായി ഓർക്കാൻ പറ്റിയ ടൈമാട്ടോ. ഇവിടുന്ന് കഴിച്ചിട്ട് നമ്മൾ ഓർമ്മയില്ലേ ആ ക്ലൈംബ് ഓട്ടിയത്,
ഓർമ്മ
ആ കലിപ്പൊക്കെ തീർക്ക. അടിപൊളി. അപ്പം ഇനി നേരെ നേര്യമംഗലം. അപ്പോൾ ഞങ്ങൾ അടിമാലിയോട് വിട പറഞ്ഞിട്ട് നേരെ നമ്മുടെ ഹോം ടൗൺ പിടിക്കാൻ പോകട്ടെ. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ, അപ്പം 4:30 ആയിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ കൊണ്ട് നേര്യമംഗലം പിടിക്കണം. അവിടെ നേരെ കോതമംഗലം. എന്തായാലും രാത്രിയാകും വീട്ടിലെത്തുമ്പോഴത്തേനും.
അങ്ങനെ നമ്മൾ മൂന്നാർ മറയൂർ റൈഡിൻ്റെ ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മൾ ഇടുക്കി ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയിലേക്ക് കയറുക കേട്ടോ. ഇത് നേര്യമംഗലം പാലമാണ്. ഈ പാലം കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം ജില്ലയാണ്. അപ്പോൾ നേര്യമംഗലം എത്തുമ്പോഴേക്കും രാവിലെ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി പോയ നമ്മുടെ ആഷിൽ ബ്രോയും ദേവത്തും നമ്മുടെ കൂടെ തിരിച്ച് ജോയിൻ ചെയ്യും കേട്ടോ. ഞങ്ങൾ തമ്മിൽ രണ്ട് കൂട്ടരും അടിമാലി വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അവർ അടിമാലി വരാതെ കല്ലാറുകുട്ടി വഴിയാണ് ഇടുക്കി നേര്യമംഗലം റൂട്ടിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ രാവിലെ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് പോയിട്ടുള്ളത് ടീമുകളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ ഇടുക്കി റൂട്ടിൽ വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഗ്യാപ്പ് റോഡ്?
അടിപൊളിയായിരുന്നു. ഗ്യാപ്പ് റോഡും ബോഡിമെട്ടും നല്ല ക്ലൈംബ് ആയിരുന്നു അങ്ങോട്ട്.
ബോഡി വിട്ട് പോയല്ലേ? ആ, അപ്പോൾ ലക്ഷ്മി എസ്റ്റേറ്റ് നിങ്ങൾക്ക് മിസ്സായിട്ടോ വന്നതാർന്ന്. അപ്പോൾ നമ്മുടെ മറയൂർ സാൻഡൽവുഡ് എക്സ്പെഡീഷൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി എല്ലാവരും ഇവിടുന്ന് ഓരോരോ വീട്ടിലേക്ക് ഓരോരോ വഴി പോവുക കേട്ടോ. അപ്പം ഏറ്റവും ലോങ് പോകേണ്ടത് നമ്മുടെ ആഷിൽ ബ്രോയ്ക്കാണ്. ജിതിൻ ബ്രോ ട്രിവാൻഡ്രം അല്ലേ? ബ്രോയ്ക്ക് എന്താ പറയാനുള്ള റൈഡിനെ കുറിച്ച്? ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ട് അടിപൊളിയായിരുന്നോ?
അടിപൊളിയായിരുന്നു, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
എല്ലാവരും ഇത്ര വൈബാണെന്ന് ഒട്ടും പ്രതീക്ഷയില്ല.
അതല്ലേ. എങ്ങനെയുണ്ട് നമ്മുടെ holiday riders and bicycle bros?
എല്ലാവരും അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പോൾ ബ്രോ നാളെ തിരിച്ചു പോവോ?
മറ്റന്നാ തിരിച്ചു പോകും ഞാൻ.
ആ, വിനോദ് ബ്രോയുടെ റൂമിലാണ് താമസിക്കണേ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. പിന്നെ മറയൂർ വീഡിയോസ് നമ്മുടെ ചാനലിൽ പണി കിട്ടിയോണ്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ആഷിൽ ബ്രോയുടെ ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. മറയൂരിലെ കാഴ്ചകളുണ്ട്, പിന്നെ ബോഡി മെട്ട് ഗ്യാപ് റോഡ് എല്ലാം ഉണ്ട്, കയറി കാണുക. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി ഹാപ്പിയാണോ എല്ലാവരും?
എല്ലാവരും അടിപൊളി.
ശ്രീമാർ ബ്രോ പറ. പ്രിൻസ് ബ്രോ, ആ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? അടിപൊളിയായിരുന്നോ ബ്രോ?
ഒന്നും മിണ്ടായില്ല.
ഒന്നും മിണ്ടാനില്ല. ആ, അപ്പം ഇനി വേറെ ഒന്നുമില്ല. നേരെ തിരക്കി കേട്ടോ. ഇനി നേരെ ഇരുട്ടുന്നതിന് മുമ്പ് ഇരുട്ടും <laughs> വീട്ടിൽ ചെന്ന് കയറുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. 2-3 ദിവസം പോയത് അറിഞ്ഞില്ല കേട്ടോ. അടിപൊളിയായിരുന്നു എല്ലാവരുമായിട്ട്. ചെറിയൊരു വിഷമമുണ്ട്, എന്നാൽ അതിനേക്കാളൊക്കെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള അടിപൊളി റൈഡുകളൊക്കെ നമ്മൾ ഇനിയും പ്ലാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ തൽക്കാലത്തേക്ക് പിരിയുന്നു. ബൈ.